നമസ്കാരം. അഫോർഡബിളായിട്ട് നമ്മുടെ ഡേ ടു ഡേ ആക്ടിവിറ്റിക്ക് വേണ്ടിയിട്ട്, എന്നാൽ ഒരുപാട് വിലയില്ലാത്ത അത്യാവശ്യം റേഞ്ചുള്ളൊരു ഇലക്ട്രിക് കാറിന് വേണ്ടിയിട്ട് ഇന്ന് ഇന്ത്യൻസ് ശരിക്കും സെർച്ച് ചെയ്യുകയാണ്. ആ ഒരു ആംഗിളിൽ നമ്മൾക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ടിയാഗോയാണുള്ളത്. ഇപ്പോൾ ടിയാഗോയുടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ജനറേഷൻ 1 പ്ലാറ്റ്ഫോമാണ്. അതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. പിന്നെ ഉള്ളത് MGയുടെ കോമറ്റാണ്. അത് ശരിക്കും ഒരു കെ കാറാണ്. നമുക്ക് പ്രാക്ടിക്കലി ഉപയോഗിക്കാൻ കഴിയില്ല. എങ്ങനെ നോക്കിയാലും വാങ്ങിച്ച് കഴിയുമ്പോഴത്തേക്കും ഡിഫിക്കൽട്ടി നമുക്ക് ഫീൽ ചെയ്യും. നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വൂളിങ്ങിൻ്റെ ബിങ്കോ എന്ന് പറയുന്നൊരു വാഹനത്തെക്കുറിച്ചിട്ടാണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൈക്ക് മോട്ടോഴ്സിൻ്റെ ഒരു സബ്സിഡറി ബ്രാൻഡ് തന്നെയാണ്. ഈ സെയിം വാഹനത്തെ റീബാഡ് ചെയ്ത് മൈനർ ചേഞ്ചുകളൊക്കെ വരുത്തിയിട്ട് ഇന്ത്യൻ സാഹചര്യത്തിന് ആവശ്യമായിട്ടുള്ള ചേഞ്ചുകൾ വരുത്തി ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ പോവുകയാണ്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ഒരു ഇലക്ട്രിക് കാറാണ്. ഇന്ത്യൻസിന് വളരെ ഡേ ടു ഡേ ആക്ടിവിറ്റിക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള ഒരു വാഹനമായിരിക്കും. 5 ഡോറാണ് ഈ ഒരു വാഹനം. അപ്പോൾ എല്ലാവർക്കും എഞ്ചിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചാനലിലേക്ക് ആദ്യം വരുന്ന കൂട്ടുകാർ തീർച്ചയായിട്ടും ഒന്ന് ചാനലൊന്ന് വിലയിരുത്തിയതിന് ശേഷം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മാക്സിമം നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ആദ്യമേ തന്നെ പറയട്ടെ, ഈ ഒരു വാഹനം 5 ഡോറാണ്. അപ്പോൾ 5 ഡോർ എന്ന് പറയുമ്പോഴത്തേക്കും പ്രാക്ടിക്കലി നമുക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു വേർഷനാണ്. രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് അത്യാവശ്യം ഒരു സ്പേഷ്യസ് ആയിട്ടുള്ളൊരു വാഹനമാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വാഹനത്തിന് നല്ല വിസിബിലിറ്റി ഉണ്ട് എന്നുള്ളതാണ്. അതായത് ഡ്രൈവിംഗ് സീറ്റിലേക്ക് ഇരിക്കുമ്പോഴത്തേക്കും ഞാൻ എന്താണ് ആദ്യമേ ഈ ഒരു കാര്യം പറയുന്നത് എന്ന് ചോദിച്ചാൽ ഇത് ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ ഡ്രൈവിംഗ് സീറ്റിൽ ഇരിക്കുമ്പോഴത്തേക്കും നല്ല വിസിബിളാണ്, ബ്ലൈൻഡ് സ്പോട്ട്സ് വളരെ കുറവാണ് ഈ ഒരു വാഹനത്തിന്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു വാഹനത്തിൻ്റെ സൈസ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ലെങ്ത് ഓൾമോസ്റ്റ് 3950 മില്ലിമീറ്ററാണ്. വിഡ്ത്ത് എന്ന് പറയുന്നത് 1708 മില്ലിമീറ്ററാണ്. ഹൈറ്റ് എന്ന് പറയുന്നത് 1580 മില്ലിമീറ്ററാണ്. അപ്രോക്സിമേറ്റ്ലി ഒരു 185-ൻ്റെ അടുത്ത് ഗ്രൗണ്ട് ക്ലിയറൻസും ഈ ഒരു വാഹനത്തിനുണ്ട്. ഇതിൻ്റെ ഒരു ഡിസൈൻ വളരെ അഴകായിട്ടുള്ളൊരു ഡിസൈനാണ്. വളരെ എയറോഡൈനാമിക് പ്രൊപ്പോർഷൻ കീപ്പ് ചെയ്യുന്ന വളരെ ഉരുണ്ടിരിക്കുന്നൊരു ഡിസൈനാണ്. ഫ്രണ്ടൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അടച്ചിട്ടുണ്ട്. കാരണം ഇലക്ട്രിക് കാറിന് എയറോഡാമിൻ്റെ ആവശ്യമില്ല. ജെല്ലി ബീൻ കൈൻഡ് ഓഫ് ഹെഡ്ലൈറ്റുകളും ടെയിൽ ലൈറ്റുകളൊക്കെയാണ് ഉള്ളത്. ബാക്കിലാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ഡോറിൻ്റെ താഴെയൊക്കെ ആണെന്നുണ്ടെങ്കിലും ക്രോംസിൻ്റെ എലമെൻറ്റ്സ് നമുക്ക് കാണാൻ കഴിയും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇതിൻ്റെ ORVM ഒക്കെ ബ്ലാക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട്. അത് ഡിസൈൻ ലാംഗ്വേജ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും. അത് ഇന്ത്യയിലേക്ക് വരുമ്പോഴത്തേക്കും ഡ്യുവൽ ടോൺ കൊടുക്കുമോ എന്നറിയില്ല. എന്നാൽ പോലും ബാക്കിലേക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ബൂട്ട് സ്പേസ് ആണ്. 310 ലിറ്ററാണ് ഈ ഒരു വാഹനത്തിൻ്റെ ബൂട്ട് സ്പേസ്. 50-50 സ്പ്ലിറ്റ് ചെയ്യാൻ കഴിയുന്ന റിയർ സീറ്റുകളുണ്ട്. അത് നമ്മളങ്ങ് മറിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 790 അപ്രോക്സിമേറ്റ്ലി 790 ലിറ്റർ ബൂട്ട് സ്പേസ് നമുക്ക് ലഭിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് 15 ഇഞ്ചിൻ്റെ വീൽസാണ്. അത് അലോയ് വീൽസും ഉണ്ടായിരിക്കും, നോർമൽ സ്റ്റീൽ റിമ്മും ഉണ്ടായിരിക്കും. ഇനി വരുന്ന എല്ലാ വാഹനങ്ങൾക്കും 2 ബാറ്ററി വേർഷൻ ഉണ്ടായിരിക്കും, അത് തീർച്ചയാണ്. വൂളിങ്ങിൻ്റെയും അതുപോലെ തന്നെ ബൗജിങ്ങിൻ്റെയൊക്കെ ഒരുപാട് വാഹനങ്ങൾ MG rebadge ചെയ്ത് ഇന്ത്യയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ MGയും JS മോട്ടോഴ്സും തമ്മിൽ ഇപ്പോഴൊരു അലയൻസ് ഉണ്ടായിട്ടുണ്ട്. അതിലൊരുപാട് വാഹനങ്ങൾ ഇന്ത്യയിലേക്ക് വരുന്നുണ്ട്. അതിൽ ഫസ്റ്റ് വരുന്ന വാഹനത്തെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്. നമ്മൾ ടോപ്പിക്കിൽ നിന്നും വഴുതി മാറുന്നില്ല, എന്നാൽ പോലും നമ്മൾ പറയുന്നു.
ക്ലൗഡ് EV ആണ്. ക്ലൗഡ് EV എന്ന് പറയുന്നത് വൂളിങ്ങിൻ്റെ ഒരു വാഹനമാണ്. അത് വിൻസ്റ്റർ എന്ന് പറയുന്നൊരു പേരിലാണ് ഇന്ത്യയിൽ വരാൻ പോകുന്നത്. അത് ഈ വീക്ക് തന്നെ, അതായത് 2024 ഓഗസ്റ്റ് 5-ാം തീയതിയോട് കൂടി, അതായത് ഈ ഒരു വാഹനം അൺവീൽ ചെയ്യും തീർച്ചയാണ്. മറ്റൊരു കാര്യമെന്ന് പറയുന്നത് യപ്പ് എന്ന് പറയുന്നൊരു വാഹനമുണ്ട്. അത് ബൗജിങ്ങിൻ്റെയാണ്. ആ ഒരു വാഹനം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജിമ്മിയുടെയൊക്കെ സ്ട്രക്ചറുള്ളൊരു വാഹനമാണ്. കുറച്ചും കൂടെ പ്രതീക്ഷയോടുകൂടി നമ്മൾ ആ വാഹനത്തെ കാത്തിരിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രശ്നമെന്ന് പറയുന്നത് ഏത് പ്രൈസിൽ വരും എന്നുള്ളതാണ്. വണ്ടിയെല്ലാം നല്ലതായിരിക്കും, പക്ഷേ നമുക്ക് താങ്ങാൻ പറ്റാത്ത പ്രൈസായിരിക്കുമ്പോഴത്തേക്കും നമ്മളതിൽ നിന്ന് അകന്നു പോകും. ഇപ്പോൾ നമ്മൾ കോമറ്റിൻ്റെ കേസ് എടുക്കുകയാണെന്നുണ്ടെങ്കിലും കോമറ്റിൻ്റെ പ്രൈസ് ഓക്കെയാണ്, പക്ഷേ വണ്ടി പ്രാക്ടിക്കലി ഉപകാരപ്രദമാകുന്നില്ല. നമുക്ക് ഈ ഒരു വിഷയത്തിലേക്ക് വരാം. ഇവിടെ ഈ ഒരു വാഹനത്തിന് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു പ്ലാറ്റ്ഫോം നമുക്ക് ആദ്യം നോക്കാം. ഈ വാഹനത്തിൻ്റെ പ്ലാറ്റ്ഫോം എന്ന് പറയുന്നത് ഗ്ലോബൽ സ്മോൾ ഇലക്ട്രിക് വെഹിക്കിൾ പ്ലാറ്റ്ഫോമാണ്. അതായത് SGMW എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൻ്റെ ഒരു വേർഷൻ തന്നെയാണിത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ SGMW global small electric vehicle platform എന്ന് നമുക്ക് വളരെ കൃത്യമായിട്ട് ഈ ഒരു വാഹനത്തെ പറയാം. ഫ്രണ്ടിൽ ഇൻ്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഹെഡ് റെസ്റ്റുകളാണുള്ളത്. ബാക്കിൽ ഹൈറ്റ് അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ബാക്കിലെ സീറ്റൊക്കെ അത്യാവശ്യം നല്ല വൈഡാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നല്ല ഫ്ലാറ്റായിട്ടുള്ള ഫ്ലോറാണ്. അത് ഇലക്ട്രിക് കാറുകളുടെ കേസിൽ ആ സെൻട്രൽ ടണൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫ്ലാറ്റായിട്ടുള്ള ഫ്ലോർ തന്നെയായിരിക്കും വരുന്നത്. നമ്മൾ ഫേക്ക് ആണെന്നുണ്ടെങ്കിലും ലെതറിൻ്റെ ഒരുപാട് ഇൻസേർട്ടുകൾ നമുക്ക് കാണാൻ കഴിയും. ഫേക്ക് ലെതേഴ്സാണത്, പക്ഷേ വളരെ പ്രീമിയമായിട്ട് നമുക്ക് തോന്നും. ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഒരു ബ്രൗണിഷ് എലമെൻറ്റ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. വണ്ടിയുടെ ഡോറൊക്കെ അത്യാവശ്യം നല്ല വൈഡാണ്, നല്ല വെയിറ്റ് ഉള്ളൊരു വണ്ടിയാണ്. ഈ വാഹനത്തിൻ്റെ ഒരു വെയിറ്റ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കർബ് വെയിറ്റ് 990 മുതൽ 1185 കിലോഗ്രാം വരെയാണ് ഇതിൻ്റെ ഒരു ആവറേജ് കർബ് വെയിറ്റ് എന്ന് പറയുന്നത്. അത് ബാറ്ററി പാക്കിൻ്റെ സൈസ് അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും. മൊത്തത്തിൽ ഈ ഒരു വാഹനം നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഒരു സ്വിഫ്റ്റിൻ്റെ സാമ്യതയൊക്കെ അവിടെ ഇവിടെയൊക്കെ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ പോലും നമുക്ക് പ്രാക്ടിക്കലി ഉപയോഗിക്കാൻ കഴിയും. ഇനി പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വാഹനത്തിൻ്റെ ബാറ്ററി പാക്ക് എന്താണ്, മോട്ടറിൻ്റെ എഫിഷ്യൻസി എന്താണ്, ഇതിൻ്റെ റേഞ്ച് എത്രയാണ്, ഈ കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. അതിന് മുമ്പ് തന്നെ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. ഈ ഒരു വാഹനത്തിന് ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടുണ്ട്. അത് വലിയൊരു കാര്യമാണ്. സ്ലോ ചാർജിങ് ഉണ്ടെന്ന് നമുക്കറിയാം, അതുകൊണ്ട് ഞാൻ എടുത്ത് പറയുന്നില്ല. ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടുണ്ട്. കാരണം ഇനി അങ്ങോട്ട് പോകുന്തോറും പ്രാക്ടിക്കലി ഈ ഒരു വാഹനം ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ അത് ഏത് ഇലക്ട്രിക് കാറാണെന്നുണ്ടെങ്കിലും ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് വേണം. 15 ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് വരുന്നത്. ഇപ്പം സ്റ്റീൽ റിമ്മും ഒരു വേർഷനിലുണ്ടായിരിക്കും. ഇപ്പോൾ ഫാസ്റ്റ് ചാർജിൻ്റെ കാര്യം നമ്മൾ പറഞ്ഞു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഒരു വാഹനം ആക്ച്വലി കൂടുതൽ എയറോ ഡൈനാമിക് പ്രൊപ്പോർഷൻ കീപ്പ് ചെയ്യുന്നൊരു വാഹനമാണ്. ഇനി നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ ബാറ്ററി പാക്കിലേക്ക് പോകാം. രണ്ട് ബാറ്ററി പാക്ക് അവൈലബിൾ ആയിരിക്കും. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്ന് 17.9 കിലോ വാട്ട് അവറിൻ്റെ ഒരു ബാറ്ററി പാക്ക്. അപ്പോൾ അതിനോട് ഇൻ്റഗ്രേറ്റ് ചെയ്ത് വരുന്ന മോട്ടർ എന്ന് പറയുന്നത് 30 കിലോ വാട്ടിൻ്റെ ഒരു മോട്ടറായിരിക്കും. അത് അപ്രോക്സിമേറ്റ്ലി ആ മോട്ടോർ ജനറേറ്റ് ചെയ്യുന്നത് ആ ഫ്രണ്ട് വീൽ ഡ്രൈവാണ്. അത് ഞാൻ എടുത്ത് പറയുന്നില്ല. എന്നാലും നമ്മൾ പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 17.9 kilo watt hour battery pack വെച്ചിട്ട് അതിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യുന്ന മോട്ടറിൻ്റെ പവർ 30 കിലോ വാട്ട് അവറാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കോൺഫിഗറേഷനിൽ വരുന്ന പവർ എന്ന് പറയുന്നത് 41 PS പവറാണ്.
ടോർക്കെന്ന് പറയുന്നത് അപ്രോക്സിമേറ്റ്ലി 112 NM ടോർക്കായിരിക്കും. 110 to 112 NM ടോർക്കായിരിക്കും നമുക്കവിടെ ജനറേറ്റ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ആഡിക്വേറ്റ് ആയിട്ടുള്ള ഒരു ടോർക്കുണ്ട്. പക്ഷേ ഈ 42 BHP power എന്ന് പറയുന്നത് നമ്മുടെ സാഹചര്യത്തിൽ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അപ്പോൾ ഇന്ത്യയിലേക്ക് വരുമ്പോഴത്തേക്കും എന്തായാലും അതിനൊന്ന് എൻഹാൻസ് ചെയ്യും. കാരണം ഇന്ത്യൻ സാഹചര്യത്തിൽ ഇവിടുത്തെ റോഡുകളിലൊക്കെ അത്യാവശ്യം BHP തീർച്ചയായിട്ടും വേണം. കാരണം അതല്ലെന്നുണ്ടെങ്കിൽ വാഹനം സ്ട്രഗിൾ ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 5 പേരെയൊക്കെ വെച്ചിട്ട് പോകേണ്ട സാഹചര്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. നമ്മൾ അത് വിലയിരുത്തിയിട്ട് തന്നെ നമുക്ക് സംസാരിക്കണം. അപ്പോൾ 41 PS എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അണ്ടർ പവറായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ഇന്ത്യയിലേക്ക് വരുമ്പോഴത്തേക്കും അതിലൊരു മാറ്റം ഉണ്ടായിരിക്കും. ചിലപ്പോൾ 19.2 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററി പാക്കിലേക്കൊക്കെ ഷിഫ്റ്റ് ചെയ്തേക്കാം. ഇവിടെ കമ്പനി ക്ലെയിം ചെയ്യുന്ന മൈലേജ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ റേഞ്ച് എന്ന് പറയുന്നത് ഒരൊറ്റ ഫുൾ ചാർജിൽ 205 കിലോമീറ്ററാണ്. അപ്പോൾ 205 മാക്സിമം പോകാൻ കഴിയും എന്നുള്ള രീതിക്കാണ് എനിക്ക് തോന്നുന്നു. ഈ ഒരു ബാറ്ററി പാക്കിൽ കമ്പനി കാര്യമായിട്ടുള്ളൊരു ചേഞ്ച് വരുത്തും. കാരണം ഒരു 17.9 kilo watt hour battery pack വെച്ചിട്ട് ഈ 30 കിലോ വാട്ട് അവറിൻ്റെ മോട്ടറും വെച്ചിട്ട് 40 PS പവറിൽ നിന്ന് കുറച്ചൊന്ന് അപ്ലിഫ്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട് തീർച്ചയാണ്. അത് മാത്രമല്ല, മറ്റൊരു കാര്യം എന്ന് പറയുന്നത് രണ്ടാമത്തെ ബാറ്ററി പാക്ക് എന്ന് പറയുന്നത് 31.9 കിലോ വാട്ട് അവറിൻ്റെ ബാറ്ററിയാണ്. അവിടെ മോട്ടറിൻ്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് 50 കിലോ വാട്ട് അവറിൻ്റെ ഒരു മോട്ടറാണ് അവിടെ വരുന്നത്. ഇവിടുത്തെ ഒരു പവർ ഫിഗേഴ്സ് നോക്കുമ്പോഴത്തേക്കും 69 BHP, അത് അപ്രോക്സിമേറ്റ്ലി അത്യാവശ്യം നല്ലൊരു പവർ ഫിഗർ തന്നെയാണ്. എന്നാൽ പോലും ഇന്ത്യൻസിന് കുറച്ചും കൂടെ പവർ വേണം. കാരണം നമ്മുടെ സാഹചര്യം അതാണ്. ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല, നിങ്ങൾക്ക് കാര്യം മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. 150 NM ടോർക്കാണ് ഇവിടെ വരുന്നത്. 335 ഒറ്റ സ്ട്രെച്ചിലുള്ള അല്ലെങ്കിൽ ഒറ്റ ഫുൾ ചാർജിലെ റേഞ്ച് അവർ പറയുന്നത്. അപ്പം നോർമലി നമ്മൾ നോക്കുമ്പോഴത്തേക്കും MGയുടെ വാഹനങ്ങളൊക്കെ അല്ലെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ നല്ല രീതിക്ക് ഓടിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റേഞ്ച് ലഭിക്കുന്ന വാഹനങ്ങളാണ്. ഇതൊക്കെ MGയുടെ വാഹനം നമുക്ക് പറയാൻ കഴിയില്ല, വൂളിങ്ങിൻ്റെ വാഹനം റീബാഡ് ചെയ്ത് വിൽക്കുന്നു എന്നേ ഉള്ളൂ. ഇനി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് ഒരു 11 ലക്ഷം മുതൽ ഒരു 13 ലക്ഷത്തിന് താഴെ നിൽക്കത്തക്ക രീതിയിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. ഇലക്ട്രിക് കാറുകളൊക്കെ വാങ്ങാനുള്ള ഒരു സമയം 2026 ലാസ്റ്റ് ക്വാർട്ടറോടുകൂടിയാകും. നന്ദി, നമസ്കാരം.